രണ്ടാമത്, നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്യുക, മാറ്റങ്ങളെ അംഗീകരിക്കുക. നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിൽ വരുന്ന മാറ്റങ്ങളെ വളരെ യാഥാർത്ഥ്യബോധത്തോടെ, റിയാലിറ്റി സെൻസോടുകൂടെ അംഗീകരിക്കാൻ ശ്രമിക്കുക. ഒരു സൗഹൃദങ്ങളും നമുക്ക് ജീവിതകാലം മുഴുവനും നിലനിർത്താൻ പറ്റണമെന്നില്ല. അപ്പോൾ ഓരോ സ്റ്റേജസ് നമുക്ക് ലൈഫിലുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്ഷിപ്പിലേക്ക് വഴി തുറക്കുക. ചിലരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ മാത്രം മതി എന്നുള്ളൊരു രീതിയൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ചുകൂടി നമുക്ക് പുതിയ ഫ്രണ്ട്ഷിപ്പുകളും കൊണ്ടുവരാനായിട്ടുള്ളൊരു എഫേർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുക. നല്ല ഓർമ്മകളെ വിലമതിക്കുക. എല്ലാ സൗഹൃദങ്ങളും എല്ലാ കാലത്തും ഒരുപോലെ അല്ലെങ്കിലും നമുക്ക് സൗഹൃദങ്ങൾ നല്ല ഓർമ്മകൾ തരും. ആ നല്ല ഓർമ്മകളെ കൊണ്ട് നടന്ന് അതിനോട് നന്ദി പറയുക. പിന്നെ നമ്മൾ നമ്മളെ ഒന്ന് സെൽഫ് അനാലിസിസ് നടത്തുക, ഒരു ആത്മപരിശോധന നടത്തുക. കാരണം ചില മാറ്റങ്ങൾ നമ്മളുടെയും ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളെയും നമ്മുടെ ഗോൾസിനെയും നമ്മളുടെ വിഷനെയൊക്കെ മാറ്റിയിട്ടുണ്ടായിരിക്കും. അതും ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഇതിനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.